ഞങ്ങളുടെ പുതിയ വീഡിയോ ടൂറിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പുനലൂർ തൂക്കുപാലത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ പുനലൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ഗവൺമെന്റ് പണികഴിപ്പിച്ച ഇത് ഇപ്പോൾ ചരിത്രപരമായ ആകർഷണമാണ്. പാലത്തിന് 400 അടി നീളമുണ്ട്. പഴയ കാട്ടുപത്തനാപുരത്തെ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ടൗണിലേക്ക് കടക്കുന്നത് തടയാനാണ് തൂക്കുപാലം നിർമ്മിച്ചത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മോട്ടോറബിൾ പാലമാണ് പുനലൂർ തൂക്കുപാലം. നദിക്ക് കുറുകെയുള്ള തൂക്കുപാലം ദക്ഷിണേന്ത്യയിലെ ഒരേയൊരു സസ്പെൻഷൻ ഡെക്ക് ഇനമാണ്. 1877-ൽ ആൽബർട്ട് ഹെൻറി കല്ലട നദിക്ക് കുറുകെ നിർമ്മിച്ച ഈ കൂറ്റൻ പാലം രണ്ട് സ്പാനുകളാൽ താൽക്കാലികമായി നിർത്തി വാഹന ഗതാഗതത്തിനായി ഉപയോഗിച്ചിരുന്നു. നിർമ്മാണം 6 വർഷത്തിലേറെയായി. പാലം പണി പൂർത്തിയായതോടെ പാലത്തിന് മുകളിലൂടെ നടക്കാൻ ആളുകൾ മടിച്ചതായി പറയപ്പെടുന്നു. പാലത്തിന്റെ ബലം തെളിയിക്കാൻ എഞ്ചിനീയറും കുടുംബവും ഒരു നാട്ടുവള്ളത്തിൽ പാലത്തിനടിയിലൂടെ കടന്നുപോകുമ്പോൾ ആറ് ആനകൾ പാലത്തിന് മുകളിലൂടെ നടന്നു. ഇപ്പോൾ പാലം ചരിത്രപരമായ താൽപ്പര്യമുള്ളതും ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. നിർമ്മാണ പദ്ധതി. പാലം നാല് കിണറുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. കിണറുകളിൽ പാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ സ്ഥിതി ചെയ്യുന്ന ക്ലിപ്പുകളും ഉണ്ട്. ഓരോ കിണറിനും 100 അടി താഴ്ചയുണ്ട്. പാലത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെ എഞ്ചിനീയറിംഗ് ഇതുവരെ ആർക്കും അറിയില്ല. അത് ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു.
Thank you for watching our video. For more videos, subscribe our channel.